നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ എൽ ഡി എഫിന്റെ കൂട്ടത്തോൽവിയിൽ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭരണവിരുദ്ധത. ജനങ്ങളോടുള്ള ഇടപഴകൽ, മുഖ്യമന്ത്രിയുടേതടക്കമുള്ള ജനങ്ങളോടുള്ള ഇടപഴകലാണ് ഏറ്റവും കൂടുതൽ അത് പാർട്ടിയിൽ നിന്ന് വിമർശനം ഉന്നയിച്ചു വന്നിട്ടുള്ള ഒരു കാര്യം. തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടിട്ടുണ്ടാവുക ആര്യ രാജേന്ദ്രനായിരിക്കും. തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എക്കും. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് നടത്തിയിട്ടുള്ള റോഡിൽ വെച്ചിട്ടുള്ള ഒരു ഷോയാണ്. അതിനെതിരെ ജനങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലാണ് വിമർശനം ഉന്നയിച്ചു കൊണ്ടുവരുന്നത്. ആര്യക്കെതിരെ സൈബർ അറ്റാക്ക് വരെ നടത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഏതായാലും ആര്യ രാജേന്ദ്രന്റെ അന്ന് നടത്തിയ K S R T C ഡ്രൈവറുമായിട്ട് നടത്തിയ വാക്ക് തർക്കത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളടക്കം വൈറലായതാണ് പാർട്ടിയെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെ വലിയ വിമർശനവും ഉയർന്നു. ഏതായാലും വിമർശനങ്ങൾ പല സൈഡിൽ നിന്ന് ഉയരുമ്പോഴും ആര്യയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരികയാണ് തിരുവനന്തപുരം ഡെപ്യൂട്ടി മേയറും സി പി ഐ നേതാവുമായ പി കെ രാജു. മേയറുടെ പെരുമാറ്റത്തിനെതിരെ C P M ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം നടന്നതിന് പിന്നാലെയാണ് മേയർക്ക് രക്ഷാ കവചം തീർത്ത് സി പി ഐ നേതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുപോലൊരു ഭരണം ഇതിനു മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സമാനതകളില്ലാത്ത വികസനമല്ലേ ഞങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്? കഴിഞ്ഞ നാല് വർഷത്തിനിടെ അയ്യായിരം കോടിയിലധികം രൂപയുടെ വികസനമാണ് നഗരത്തിൽ നടന്നത്. അംഗനവാടികൾ മുതൽ വികസനം നടപ്പാക്കിയ ഭരണസമിതിയാണ് ഇതെന്നാണ് പി കെ രാജു പറഞ്ഞിരിക്കുന്നത്. രാജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ആര്യക്കെതിരെ ഒരു വിമർശനവും നടന്നിട്ടില്ല. ഇതൊക്കെ കെട്ടുകഥകളല്ലേ? ഇനിയും ഇതുപോലെയുള്ള കെട്ടുകഥകൾ ഉണ്ടാകും. പല കഥകളും പുറത്തിറക്കി പലരും ഈ ഭരണത്തെ തകർക്കാൻ നോക്കി. ആര്യക്കെതിരെ ആരും ഒരു വിമർശനവും നടത്തിയിട്ടില്ല. ഇതിനു മുൻപ് സി പി ഐ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി എന്നൊക്കെയായിരുന്നു വാർത്ത. എന്നാൽ ഞങ്ങളുടെ കമ്മിറ്റിയിലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിൽ വരെ രാഷ്ട്രീയം നോക്കാതെ വികസനം എത്തിച്ച ഭരണസമിതിയാണ് ഇതെന്നും പി കെ രാജു പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകളെ പറ്റിയുള്ള ചോദ്യത്തിന് അത് സ്മാർട്ട് സിറ്റിയോട് ചോദിക്കണമെന്നായിരുന്നു ഡെപ്യൂട്ടി മേയറുടെ മറുപടി. സ്മാർട്ട് സിറ്റി എം ഡി ആണ് അതിന് ഉത്തരം പറയേണ്ടതെന്നും തങ്ങൾക്കതേപ്പറ്റി അറിയില്ലെന്നും പി കെ രാജു പറഞ്ഞു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം ശേഷിക്കെ ആര്യയുടെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടെന്ന അഭിപ്രായവും ചില നേതാക്കൾ ഉയർത്തി. അത്തരം നടപടി നഗരസഭാ ഭരണം പരാജയമാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എം നേതൃത്വം തിരുത്തും മുൻപ് മേയറും തിരുവനന്തപുരത്തെ പാർട്ടിയും തിരുത്തേണ്ടി വരും. നേതൃയോഗം ഇന്ന് അവസാനിക്കും. മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും വിമർശനം വന്നു. കാർ കുറുകെയിട്ട് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമുയർന്നു. അപക്വമായ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് എം എൽ എയുടെയും ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ മുന്നോട്ട് വെച്ച അഭിപ്രായം. സംസ്ഥാന ഭരണത്തിനെതിരെ വിമർശനമുണ്ടായി. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ചു. ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരായി. മൊത്തത്തിൽ സർക്കാരിനെതിരെ ജനങ്ങൾ തിരിഞ്ഞു. അതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്.